കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി പട്ടണത്തിന് ആത്മീയ നിർവൃതിയേകി മലബാറിലെ ആദ്യ മെഗാപാപ്പ സംഗമം. തലശ്ശേരി അതിരൂപത archbishop emeritus Mar George Valiyamattam flag off ചെയ്ത ക്രിസ്തുമസ് സന്ദേശയാത്രയിൽ നിരവധി പാപ്പാമാർ പങ്കെടുത്തു. എല്ലാ മതങ്ങളുടെയും അടിസ്ഥാന തത്വം മനുഷ്യന്റെ സന്തോഷമാണെന്ന് സമാപന സമ്മേളനത്തിൽ അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു.
തലശ്ശേരി അതിരൂപതയിലെ ആദ്യത്തെ മെഗാപാപ്പ സംഗമമായ ബോന്നത്താലയ്ക്ക് ഇരിട്ടി പട്ടണത്തിൽ ഗംഭീര സ്വീകരണമാണ് ലഭിച്ചത്. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി K C Y M S M Y M Thalassery അതിരൂപത സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശം പകർന്ന് മലബാറിലെ ആദ്യ മെഗാപാപ്പ സംഗമം സംഘടിപ്പിച്ചത്. പാപ്പാമാർ അണിനിരന്ന ക്രിസ്മസ് സന്ദേശയാത്ര, സാംസ്കാരിക സമ്മേളനം, കലാപരിപാടികൾ എന്നിവ ബോന്നത്താലയുടെ ഭാഗമായി നടന്നു.
Buon Natale, Buon Natale, Buon Natale, Buon
Nellikkampoyil ഫൊറോനയുടെ ആതിഥേയത്തിൽ എടൂർ, പേരാവൂർ, കുന്നോത്ത് ഫൊറോനകളുടെ സഹകരണത്തോടെയായിരുന്നു പരിപാടി. വൈകുന്നേരം നാലോടെ അഞ്ഞൂറോളം സാന്താക്ലോസ് വേഷധാരികൾ അണിനിരന്ന ക്രിസ്മസ് സന്ദേശയാത്ര ഇരിട്ടിപ്പാലത്ത് നിന്ന് പോസ്റ്റ് ഓഫീസ് വഴി ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ സമാപിച്ചു. നാല് ഫൊറോനകളിലെയും സാന്താ വേഷധാരികളായ യുവതി യുവാക്കൾ അണിനിരന്ന് വാദ്യമേളങ്ങളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും മുത്തുകുടകളുടെയും അകമ്പടിയോടെയായിരുന്നു സന്ദേശയാത്ര.
മഞ്ഞായിതാ തെളിയുമീ മായാലോകം കണ്ണിൽ ഇനിയെന്നും പുതുമതൻ തീരാഗന്ധം പാരിൽ നമുക്കായി നിറയുകയായി കടലോളം സ്നേഹം എന്നെന്നും. Buon Natale, Buon Natale,
സാമൂഹിക അകലം പാലിച്ചും മാസ്ക് ധരിച്ചും കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുമാണ് ചടങ്ങ് നടന്നത്. സന്ദേശയാത്രയ്ക്ക് ശേഷം ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ സാംസ്കാരിക സമ്മേളനവും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
Buon Natale, Buon Natale, Buon Natale.
Sunny Joseph M L A, Sajeev Joseph M L A, municipal chairperson P Sreelatha എന്നിവർ സമ്മേളനത്തിൽ പ്രസംഗിച്ചു. കെ സി വൈ എം അതിരൂപത ഡയറക്ടർ ഫാദർ ജിൻസ് വാളിപ്ലാക്കൽ ആമുഖ പ്രഭാഷണവും അതിരൂപത പ്രസിഡന്റ് ജോയൽ ജോസഫ് തൊട്ടിയിൽ സ്വാഗതവും പ്രസിഡന്റ് സരിക ജോസഫ് കൊന്നയ്ക്കൽ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുത്തു. തലശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പാംപ്ലാനി ക്രിസ്മസ് സന്ദേശം നൽകി.
നന്മയുടെ രാജ്യ രാജ്യത്തെ ഭയപ്പെടുന്നവരുണ്ട്, സമാധാനത്തെ ഭീഷണിയായി കരുതുന്നവരുണ്ട്.
ബോന്നത്താലയുമായി ബന്ധപ്പെട്ട് നിരവധി പരിപാടികളാണ് K C Y M Thalassery അതിരൂപത ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ വിവിധ അഗതി മന്ദിരങ്ങളിലൂടെ നടത്തുന്ന ക്രിസ്മസ് കരോൾ യാത്രയാണ് പരിപാടിയുടെ അടുത്ത ഘട്ടം. അതോടൊപ്പം കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ എല്ലാ ടൗണുകളിലും ചെറു ഗ്രൂപ്പുകളായി കരോൾ നടത്തും.
Buon Natale, Buon Natale, Buon Natale, Buon Natale.